എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഉണക്കച്ചെമ്മീനും പച്ചക്കറികളും കൊണ്ടുണ്ടാക്കുന്ന തീയലിൻ്റെ റെസിപ്പിയാണ്. ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ കറി ഉണ്ടാക്കുന്നതിനാവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി 3/4 കപ്പോളം ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പാവയ്ക്ക, ഒരു കഷ്ണം വാഴയ്ക്ക, ഒരു വഴുതനങ്ങയും കുറച്ച് മുരിങ്ങക്കായും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ചെറിയുള്ളിയാണ്. 20ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വാളംപുളിയും. ആദ്യം കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി 3/4 കപ്പോളം തേങ്ങയെടുത്ത് നന്നായി വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഈ തേങ്ങ ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. നല്ല ചുവക്കനെ വറുത്തെടുക്കാം. വറുത്തരച്ചുണ്ടാക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ 3-4 ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാം. തേങ്ങ കരിയാതെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെയാകുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിം മാറി മാറിയിട്ട് വറുത്തെടുത്താൽ മതി. ഒന്നുകൂടി ചോക്കുന്നവരെ വറുത്തെടുക്കാം. തേങ്ങ നന്നായി ചോന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇതിലേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ കൂടി ചേർക്കാം. മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. 2 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി കൂടി ഇടാം. മല്ലിപ്പൊടി വറുത്തതായതുകൊണ്ട് തന്നെ അധികം നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായി മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടീസ്പൂണാണ് ഒഴിക്കുന്നത്. കടുക്, കറിവേപ്പില, ചെറിയുള്ളി ഇടാം. തേങ്ങയെല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം കറിവേപ്പിലയും ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി കണ്ണാടി പരുവാകുന്നവരെ വഴറ്റിയെടുക്കാം.
ചെറുള്ളിക്ക് പകരം സവാളയും ചേർക്കാം. ഉള്ളി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കറികളിട്ട് വേവിച്ചെടുക്കാം. എല്ലാം കനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് ചെമ്മീൻ നന്നായി കഴുകിയെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കാം. ഇനി ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങൾ ഒന്നും കൂടി വേവാനുണ്ട്. 2-3 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ചെമ്മീൻ കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം 2-3 മിനിറ്റ് കൂടി തിളപ്പിക്കാം. ഇനി വെള്ളം ഒഴിക്കണ്ട, ഇതേപോലെ തന്നെ തിളപ്പിച്ചെടുക്കാം. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളും മീനും ചേർന്നിട്ടുള്ള നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിയും അരപ്പൊഴിക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം 3-4 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഗ്രേവിക്ക് അത്യാവശ്യം തിക്നെസ് ഉണ്ടായിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് താളിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ രുചികരമായ ചെമ്മീൻ തീയൽ റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ ഇനി വേറൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല എരിവും പുളിയുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേപോലെ ഒരു അരമണിക്കൂർ അടച്ചു വയ്ക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം.